അമല്, ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് നാളെ മന്ത്രി പി രാജീവ് ഒപ്പം തന്നെ OR Kelu അടക്കമുള്ളവരെത്തും. സംസ്ഥാന സെക്രട്ടറി MV Govindan master ഇപ്പോൾ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. ആ രീതിയിൽ LDF ക്യാമ്പിന്റെ ആത്മവിശ്വാസവും പ്രചരണ പരിപാടികളും വളരെ വേഗത്തിൽ പങ്കുവയ്ക്കാം.
മനു, എം സ്വരാജിന്റെ പര്യടനത്തിന്റെ ഭാഗമായി ഇപ്പോൾ മനു സൂചിപ്പിച്ച പോലെ തന്നെ മന്ത്രിമാരായ പി രാജീവ്, OR Kelu, ഒപ്പം തന്നെ ഗോവിന്ദൻ മാസ്റ്റർ, ഒപ്പം എ വിജയരാഘവൻ അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ ഈ മണ്ഡലത്തിലേക്ക് ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കാനുള്ള ഒരു തീരുമാനം. അതിന്റെ ഭാഗമായി ഗോവിന്ദൻ മാഷും ഒപ്പം തന്നെ എ വിജയരാഘവനൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മണ്ഡലത്തിലെ വിവിധ യോഗങ്ങളിലൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനേക്കാൾ ഉപരി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മുഖ്യമന്ത്രി മണ്ഡലത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. 13, 14, 15 എന്നിങ്ങനെ 3 ദിവസങ്ങളിലായാണ് ഈ മുഖ്യമന്ത്രി ഈ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. നമ്മൾ മുന്നേ കണ്ടതാണ്. അതായത് LDFന്റെ കൺവെൻഷന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രിയായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു ആവേശം, അല്ലെങ്കിൽ അണികൾക്കുണ്ടാക്കി പ്രവർത്തകർക്കുണ്ടാക്കിയിരുന്ന ആ ഒരു ആവേശം എന്ന് പറഞ്ഞാൽ ഒട്ടും ചെറുതല്ല. ആ ആവേശത്തിന് തിരികൊളുത്തിയാണ് മുഖ്യമന്ത്രി ഇവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. അത് ഒട്ടും ചോരാതെ തന്നെ ഓരോ ദിവസങ്ങളിലും അതിൻ്റെ ആവേശം ഇരട്ടിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടേക്ക് വീണ്ടും മുഖ്യമന്ത്രി മൂന്ന് ദിവസമായി പ്രവർത്തിക്കാൻ വേണ്ടി എത്തുമ്പോൾ അതിൻ്റെ ആവേശം ഒന്നുകൂടി കൂടും എന്നതിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. ഏകദേശം 7ഓളം പഞ്ചായത്ത് റാലികളിലാകും അദ്ദേഹം പങ്കെടുക്കുക എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ വളരെ ചിട്ടയായ പ്രവർത്തനങ്ങൾ തന്നെയാണ് എം സ്വരാജിൻ്റെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിൻ്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചൊന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതായത് നിലവിൽ ഏകദേശം ഓരോ ദിവസങ്ങളിലും 15ഓ 20ഓ കേന്ദ്രങ്ങളിലൂടെയാണ് ഈ പര്യടനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായ രീതിയിൽ, അതായത് 8 മണിയോടുകൂടി തന്നെ എല്ലാ കേന്ദ്രങ്ങളിലും പരിപാടികൾ, ഇത്തരത്തിൽ സ്വീകരണ പരിപാടികൾ ആരംഭിക്കുന്നു. 8 മണിയോടുകൂടി തന്നെ എല്ലാവരും അവിടേക്ക് എത്തിച്ചേരുന്നു. സ്ഥാനാർത്ഥി എത്തുന്നു. സ്ഥാനാർത്ഥി വളരെ ചെറിയ ഭാഷയിൽ തന്നെ വ്യക്തമായി കാര്യങ്ങൾ സംസാരിക്കുന്നു. അതിനുശേഷം അടുത്ത സ്വീകരണ കേന്ദ്രങ്ങളിലേക്ക് പോകുന്നു. സ്വീകരണ കേന്ദ്രങ്ങളിലേക്ക് പോകുന്ന വഴിയിടങ്ങളിലൊക്കെ തന്നെയും ഇത്തരത്തിൽ വലിയ രീതിയിൽ ഇദ്ദേഹത്തെ കാണുവാൻ വേണ്ടി ഒരു ജനത്തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതായത് എം സ്വരാജിനെ ഒന്ന് കാണുക, അദ്ദേഹത്തിൻ്റെ കൂടെ ഒന്ന് കൈചേർത്ത് പിടിച്ച് നിൽക്കുക, അത്തരം ആഗ്രഹങ്ങളുമായി ജനങ്ങളൊക്കെ തന്നെയും വഴിയുടെ, അതായത് ഇദ്ദേഹം കടന്നു പോകുന്ന വഴിയുടെ എല്ലാ രണ്ട് സൈഡുകളിലും നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ കൂടി കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ആരെയും നിരാശപ്പെടുത്താതെ അവിടെയൊക്കെ വാഹനങ്ങൾ നിർത്തി എല്ലാവരെയും കണ്ട് അവരോട് സംസാരിച്ചതിന് ശേഷമാണ് ഇദ്ദേഹം അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക് പോകുന്നത്.
ശരി.